Hello, welcome to the channel. ഞാൻ നഴ്സിംഗ് ബേസ് ചെയ്തിട്ട് കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് എൻ്റെ ടൈമിൽ എനിക്കിതിങ്ങനെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാനായിട്ട് ആരും ഇല്ലായിരുന്നു. അപ്പം ഓൾമോസ്റ്റ് മിക്ക കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ പല രീതിയിലായിട്ട് ഒത്തിരി പേര് ഡൗട്ട്സ് ചോദിക്കുന്നത് കണ്ടു. അപ്പം എനിക്കും ഇതുപോലെ ആ ടൈമിലൊന്നും ആരും പറഞ്ഞു തരാനില്ലായിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഈ പറയുന്നത് ബേസ് ചെയ്തല്ലാണ്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ഉണ്ടെങ്കിലും ഞാനത് അത് തന്നെ ആ ടൈമിൽ തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ പ്ലസ് വൺ പ്ലസ് ടു ഇപ്പം നമ്മൾ എന്നതാ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിച്ച് വന്ന് നഴ്സിംഗിന് ചേരുന്നവരാണെങ്കിലും ചിലപ്പോൾ സിക്സ്റ്റി ബിലോ മാർക്ക് പെർസെൻറ്റേജ് കിട്ടിയ പിള്ളേരൊക്കെ ഉണ്ട്. അവർ തമ്മിൽ ഈ നഴ്സിംഗിന് വന്ന് കഴിയുമ്പോഴത്തേക്കും നോക്കി കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ്. ചിലപ്പോൾ ഈ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിച്ച പിള്ളേരാണ് ഡിസ്റ്റിങ്ഷൻ വാങ്ങുന്നതും ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന പിള്ളേർക്ക് ഒട്ടും സ്കോർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും കാണുന്നുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ സബ്ജക്ട് വൈസ് അല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു ഫീൽഡാണ്. അപ്പം അതനുസരിച്ച് ഇതിനകത്ത് ചേഞ്ച് ഉണ്ട്. അപ്പം എനിക്ക് അറുപത് പെർസെൻറ്റേജേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കിത് പഠിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മുടെ റിലേറ്റീവ്സ് പോലെയുള്ള ആൾക്കാർ പറയുന്നൊരു സാധനമാണ്, ഓ എൺപത് മാർക്കുള്ള എൻ്റെ മോൾക്ക് ഇത് പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ അറുപത് ശതമാനം ഉള്ളത്, കൊച്ചിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള ഇതിനൊക്കെ കൊണ്ട് ചേർക്കാൻ, ഇല്ല ശരിയാവത്തില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അത് നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം പ്ലസ് വൺ പ്ലസ് ടു പോലെയല്ല, എൻറ്റയർലി വേറൊരു ഇതാണ്. പക്ഷേ പ്ലസ് ടുവിൽ എനിക്ക് ഒത്തിരി മാർക്കുണ്ട്, അതുകൊണ്ട് എനിക്കിതിനകത്ത് വേഗം സ്കോർ ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിച്ചിട്ടും കാര്യമില്ല. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.